tariff യുദ്ധത്തിൽ ഇന്ത്യ US ബന്ധം ഉലയുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ നിർത്തിവെച്ചതായി US president Donald Trump പ്രഖ്യാപിച്ചു. കൊല്ലത്ത് രണ്ടാനച്ഛന്റെ ക്രൂരത, മൂന്നാം ക്ലാസ്സുകാരനെ ഇസ്തിരി കൊണ്ട് പൊള്ളിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. tariff യുദ്ധത്തിൽ ഇന്ത്യ US ബന്ധം ഉലയുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ നിർത്തിവെച്ചതായി US president Donald Trump പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ നടപടിക്ക് പകരമായി US-ൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് ഇന്ത്യയും നിർത്തിവെച്ചു. ഇതിന്റെ ഭാഗമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അമേരിക്കൻ സന്ദർശനം റദ്ദാക്കി. $3.6 ബില്യൺ ആയുധ ഇടപാടുകൾ നിർത്തിവെക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതോടെ ഇന്ത്യ US വ്യാപാര സംഘർഷങ്ങൾ 2 പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും മോശമായ നിലയിലേക്കെത്തി. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിവെച്ചാൽ മാത്രമേ ചർച്ചയുടെ കാര്യം പരിഗണിക്കൂ എന്നാണ് ട്രംപിന്റെ നിലപാട്. ഉയർന്ന തീരുവകൾ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കൂടുതൽ ചർച്ചകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് പരിഹരിക്കപ്പെടുന്നത് വരെ വേണ്ട എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ പ്രീമിയം 500 രൂപയിൽ നിന്ന് 750 രൂപയായി വർദ്ധിപ്പിച്ചതായി ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു ആശുപത്രിയിലെ എല്ലാ വിഭാഗങ്ങളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ലോകത്ത് എവിടെയും ലഭ്യമല്ലാത്ത ഇൻഷുറൻസ് പരിരക്ഷയാണ് മെഡിസെപ്പ് നൽകുന്നത്. പരാതികൾ ഉയരുന്നത് സ്വാഭാവികമാണ്. രാഷ്ട്രീയമായി അത് ഉണ്ടാവും. എന്നാൽ അവർക്ക് മോശം എന്നൊരു അഭിപ്രായം ഉണ്ടാവില്ല. പരാതികളും നിർദ്ദേശങ്ങളും പരിഗണിച്ചു പദ്ധതി കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഫെബ്രുവരിയിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച ആദായ നികുതി ബിൽ പിൻവലിച്ചു. സെലക്ട് കമ്മിറ്റി നിർദ്ദേശിച്ച മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയ ശേഷം പുതുക്കിയ പതിപ്പ് പുറത്തിറക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ സഭയെ അറിയിച്ചു. മാറ്റങ്ങൾ വരുത്തിയ പതിപ്പ് ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച അവതരിപ്പിക്കും. ബില്ലിന്റെ ഒന്നിലധികം പതിപ്പുകൾ മൂലമുണ്ടാകുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിനും എല്ലാ മാറ്റങ്ങളും ഉൾപ്പെടുത്തിയ വ്യക്തവും പുതുക്കിയതുമായ പതിപ്പ് പുറത്തിറക്കുന്നതിനും എന്നാണ് വിശദീകരണം. കോഴിക്കോട് പേരാമ്പ്ര കുത്താളിയിലെ വീട്ടമ്മയുടെ മരണം കൊലപാതകം. സംഭവത്തിൽ മകൻ ലിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പത്മാവതി അമ്മയാണ് കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിൽ അമ്മയുടെ സ്വർണം ആവശ്യപ്പെട്ടുള്ള തർക്കത്തിനിടെ മർദ്ദിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 5-നായിരുന്നു സംഭവം. ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് സംഭവ ദിവസം പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നത്. പേരാമ്പ്രയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ വെച്ചാണ് വീട്ടമ്മ മരണപ്പെട്ടത്. വീട്ടിൽ ബന്ധുക്കളിൽ നിന്നും ദുരനുഭവങ്ങൾ നേരിടുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക കർമ്മ പദ്ധതിക്ക് രൂപം നൽകുന്നു. ഇതിന്റെ ഭാഗമായി സ്കൂളുകളുടെയും വിദ്യാർത്ഥി സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെ ഒരു കണക്കെടുപ്പ് നടത്തും. കുട്ടികൾക്ക് സുരക്ഷിതമായി പരാതികൾ അറിയിക്കാൻ എല്ലാ സ്കൂളുകളിലും ഹെൽപ്പ് ബോക്സ് സ്ഥാപിക്കും. ഹെഡ്മാസ്റ്റർ, ഹെഡ്മിസ്ട്രസ് ആയിരിക്കും ഇതിന്റെ ചുമതല വഹിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ബോക്സ് തുറന്ന് റിപ്പോർട്ടുകൾ വിലയിരുത്തി വിവരങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കൈമാറണം. റിപ്പോർട്ട് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. പദ്ധതിയുടെ വിശദാംശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. കേരളത്തിൽ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇത് കണക്കിലെടുത്ത് ഇന്ന് 4 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ 24 മണിക്കൂറിൽ 64.5 mm മുതൽ 115.5 mm വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. വ്യാജ വോട്ടർമാരെ ചേർത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് BJP മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതെന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത്. രാഹുലിന്റെ കണ്ടെത്തലുകളും കമ്മീഷനെതിരായ ആരോപണങ്ങളും ശരിയാണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം സത്യവാങ്മൂലം നൽകാമെന്നും വോട്ടർ പട്ടികയിൽ വ്യാജമായി ചേർത്തതും തെറ്റായി ഒഴിവാക്കിയതുമായ പേരുകളുടെ പട്ടിക നൽകാമെന്നും കമ്മീഷൻ വൃത്തങ്ങൾ വെള്ളിയാഴ്ച പറഞ്ഞു. സത്യവാങ്മൂലം നൽകിയില്ലെങ്കിൽ ആരോപണങ്ങളിലും കണ്ടെത്തലുകളിലും അദ്ദേഹം വിശ്വസിക്കുന്നില്ലെന്നാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ രാജ്യത്തോട് ക്ഷമാപണം നടത്തണമെന്നും അവർ പറയുന്നു. 3 സംസ്ഥാനങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരാണ് സത്യവാങ്മൂലവും വോട്ടർ പട്ടികയും നൽകാൻ രാഹുലിനോട് ആവശ്യപ്പെട്ടത്. കൊല്ലത്ത് മൂന്നാം ക്ലാസ്സുകാരന് നേരെ രണ്ടാനച്ഛന്റെ ക്രൂരത. വികൃതി കാട്ടിയതിന് കുഞ്ഞിന്റെ കാലിൽ ഇസ്തിരിപ്പെട്ടി കൊണ്ട് പൊള്ളിക്കുകയായിരുന്നു. രണ്ടാനച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൈനാഗപ്പള്ളി സ്വദേശി കൊച്ചനിയനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. കുഞ്ഞിന്റെ അമ്മ വിദേശത്താണ്. കുട്ടിയെ CWCയിലേക്ക് മാറ്റി. ഉത്തരകാശിയിലെ ധരാലി, ഹർസിൽ എന്നിവിടങ്ങളിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്ന് വെള്ളിയാഴ്ച ഉച്ചവരെ 566 പേരെ ഒഴിപ്പിച്ചു. കുടുങ്ങിക്കിടക്കുന്ന 300ഓളം പേരെ കൂടി ഒഴിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും സർക്കാർ പറഞ്ഞു. ഇന്ത്യൻ സൈന്യം ഡോഗ് സ്ക്വാഡുകൾ, ഡ്രോണുകൾ, റഡാറുകൾ എന്നിവയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കാൻ DGP Deepam Seth Uttarkashi സന്ദർശിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് BJP കർണാടകയിൽ വ്യാജ വോട്ടർമാരെ ഉൾപ്പെടുത്തിയതിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ കൃത്രിമം നടത്തിയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതെന്ന് തെളിയിക്കുമെന്നും വ്യക്തമാക്കി. ഫ്രീഡം പാർക്കിൽ നമ്മുടെ വോട്ട് നമ്മുടെ അവകാശമെന്ന പ്രതിഷേധ റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.